രാവിലെ തന്നെ ബിഗ് ബോസ് ഹൗസിലുണ്ടായ സംഘർഷങ്ങളും പ്രശ്നങ്ങളും കാരണം വെച്ച് ഇപ്പം അനീഷിനും കൂടെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരിക്കുകയാണ്. അനീഷ് ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ചിലപ്പോൾ ഗ്യാസ് പിടിച്ചിട്ടായിരിക്കും, ആഹാരം കറക്റ്റല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരുപാട് സ്ട്രെസ് എടുക്കേണ്ടി വരുന്നു. രാവിലെ തന്നെ ഒരാൾക്ക് സുഖമില്ലയെന്ന് അറിഞ്ഞപ്പോഴത്തേനും അതിൻ്റേതായ ടെൻഷൻ എടുത്ത് കാണുമായിരിക്കും. അപ്പം ഷാനവാസും അനീഷും കൂടെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്നവരല്ലേ, അപ്പോൾ അതുകൊണ്ട് ആയിരിക്കുമെന്നും ഇവർ പറയുന്നുണ്ട്. അനീഷിന് ഗ്യാസിൻ്റെ പ്രശ്നം കൊണ്ടാണോ അതോ വല്ല ടെൻഷനും മാനസികമായിട്ട് ഉള്ളിലേക്ക് എടുത്തതിൻ്റെ പ്രശ്നമാണോ എന്നറിയത്തില്ല. അനീഷ് നല്ലതായിട്ട് ഛർദ്ദിക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടറിനെ വിളിച്ചിട്ടുണ്ട്. ഡോക്ടറിനെ കാണാനായിട്ട് അനീഷ് പോകുന്നുണ്ട്. അനുമോള് ചോദിക്കുന്നുണ്ട്, ഏട്ടാ എന്തെങ്കിലും വേണോ കഴിക്കാനായിട്ട് എടുത്ത് വെക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ചൂടുള്ള എന്തെങ്കിലും എടുത്ത് വെക്കൂന്ന് അനീഷ് പറയുന്നുണ്ട്. അനുമോളും ആദിലയൊക്കെ കിച്ചണിലുണ്ട്. അവരിന്ന് അനുമോള് അനീഷ് പോയിട്ട് വരുമ്പോഴത്തേന് കൊടുക്കാനായിട്ട് അത് തയ്യാറാക്കുന്നുണ്ട്. സാവുമാനം ചെന്ന് പറയുന്നുണ്ട്, പുള്ളിക്ക് എന്തോ വലിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, ഗ്യാസ് പിടിച്ചിട്ടായിരിക്കും, ആഹാരമൊന്നും ഇവിടെ കറക്റ്റ് ആവുന്നില്ല, അതുകൊണ്ടായിരിക്കും തോന്നുന്നു. എന്തായാലും ഭയങ്കര മോശമാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ കാണുമ്പോൾ തന്നെ ഒരു വല്ലാഴിക തോന്നുന്നുണ്ടെന്നൊക്കെ സാവുമാനും പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ എന്താണ് ആ വീട്ടിൽ നടക്കുന്നത്? ആഹാരം കറക്റ്റല്ല, മാനസികമായിട്ട് ഒരാൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്നില്ല, മൊത്തത്തിൽ കുളവാക്കിയെന്ന് വേണം പറയാൻ. മൂന്ന് ഹൗസ് ക്യാപ്റ്റന്മാർ കിച്ചണിലേക്ക് കയറിയ ആ നിമിഷം മുതൽ ആ വീട്ടിൽ പ്രശ്നങ്ങൾ തുടങ്ങി. ആഹാര കാര്യങ്ങൾ മൊത്തം തകിടം മറിഞ്ഞു എന്ന് വേണം പറയാൻ.